Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ഈ സെൻറ്റൻസിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ തരുന്നൊരു വീഡിയോ ആണ്. വളരെ സിമ്പിളായിട്ടും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ.
നമ്മൾ ഇന്നലെ ഒരു സെന്റൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു, അവൻ ഉറങ്ങുകയാണെന്ന് തോന്നുന്നു. അവിടെ കറക്റ്റ് സെന്റൻസ് കണ്ടുപിടിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. He seems sleeping എന്നും he seems sleeping എന്നും ഞാൻ തന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ ഏതാണ് കറക്റ്റ് സെന്റൻസ് എന്ന് നോക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിൽ കറക്റ്റ് സെന്റൻസ് ഇല്ല. ഓക്കെ, അപ്പോ ഇതിൽ ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ വന്നിട്ടുണ്ട്. കാരണം കുറച്ച് അറിയാവുന്നവർക്ക് കൺഫ്യൂഷൻ വന്നിട്ടുണ്ട്. മറ്റുള്ളവര് കുറച്ചൊക്കെ കറക്റ്റ് ചെയ്ത് ഇത് ശരിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലര് എന്താണ് ശരിയെന്ന് എന്താണ് ശരിയെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇതില് ശരിയായ സെന്റൻസ് എന്ന് പറയുന്നത് he seems കഴിഞ്ഞതിന് ശേഷം ടു ബി എന്ന് വേണം. അതിന് ശേഷമാണ് നമ്മൾ സ്ലീപ്പിംഗ് എന്ന് പറയുന്നത്. ഇതിന്റെ കാരണം എന്താ? ഞാൻ ഇങ്ങനെ കൊടുത്തത് എന്താ, ശരിയായ സെന്റൻസ് കണ്ടെത്തുക എന്നാണ്. അപ്പൊ ഇതിൽ ശരിയായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന സെന്റൻസ് നിങ്ങൾ കറക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ചോദിക്കണം. ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സെന്റൻസ് തന്നിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പേര് ചോദിച്ചവരുണ്ട് കേട്ടോ, അവർക്കൊക്കെ ഞാൻ കറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നി ഇതൊന്ന് കറക്റ്റ് ചെയ്യാം എന്നുള്ളത്. ഇവിടെ നമ്മൾ ഒരിക്കലും സീംസ് കഴിഞ്ഞ് നേരിട്ട് നമ്മൾ വെർബ് ആഡ് ചെയ്യാറില്ല. ഇതിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സബ്ജക്റ്റ് പ്ലസ് സീംസ്, അത് കഴിഞ്ഞ് ടു ബി കഴിഞ്ഞിട്ടാണ് നമ്മൾ verb I N G, verb plus I N G വേണ്ടത്. അപ്പോ ഇതൊരു കണ്ടിന്യൂസ് പ്രവൃത്തിയാണല്ലോ, അത് മനസ്സിലാക്കിയാൽ മതി. ഇതൊരു കണ്ടിന്യൂസ് പ്രവൃത്തിയാണ്. അവന് ഉറങ്ങുകയാണെന്ന് തോന്നുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അത് അവിടെ നമുക്ക് അറിയുന്നുണ്ട് അല്ലെ? കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തി നമുക്ക് അവിടെ അറിയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം ഇവിടെ വെർബിന്റെ കൂടെ നമ്മളെപ്പോഴും I N G form use ചെയ്യും. അതുപോലെ തന്നെ I N G form use ചെയ്യണമെങ്കിൽ നേരിട്ട് നമ്മളിപ്പോ നമ്മള് ഫസ്റ്റ് ഫോമിലാണ്, നമ്മൾ ഇതിപ്പം സീംസ് എന്ന് വരുമ്പം ഫസ്റ്റ് ഫോമാണ്, അതിന്റെ കൂടെ നമ്മൾ I N G use ചെയ്യാറില്ലല്ലോ അല്ലേ? Do does use ചെയ്യുമ്പോൾ നമ്മൾ I N G use ചെയ്യാറില്ല. പക്ഷെ ഇതൊരു കണ്ടിന്യൂസ് പ്രവൃത്തിയാണ്. സോ നമ്മൾ ടു ബി, ബി എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ verb I N G form ആയിരിക്കണം. അതുകൊണ്ട് നമ്മളിവിടെ he seems to be sleeping എന്നാണ് നമുക്ക് കറക്റ്റ് ആയിട്ട് വരുന്ന സെന്റൻസ്. അപ്പൊ അതിന്റെ സ്ട്രക്ചർ സബ്ജക്റ്റ് സീംസ്, ഉറങ്ങുകയാണെന്ന് തോന്നുന്നു എന്ന് പറയാനുള്ള സീംസ്, അതിനുശേഷം ടു ബി, ടു ബി കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ verb I N G form. പക്ഷേ ചില സെന്റൻസുകളിൽ ചില അഡ്ജക്റ്റീവിന്റെ കൂടെ നമ്മൾ I N G form use ചെയ്യാറുമില്ല.
ഫോർ എക്സാമ്പിൾ, ഇപ്പോ നമ്മൾ ഇങ്ങനെ ഒരു കാര്യം പറയാണ്, ഇപ്പൊ ഒരു ഇമോഷണൽ ഫീലിംഗ് നമുക്ക് വരികയാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പം അവന് സന്തോഷമുണ്ടെന്ന് തോന്നുന്നു, അവൻ സാഡാണെന്ന് തോന്നുന്നു, അവൻ ദുഃഖിതനാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അവന് വിശപ്പുണ്ടെന്ന് തോന്നുന്നു. ഇത് നമ്മൾ പറയാറുണ്ടല്ലോ. ഫോർ എക്സാമ്പിൾ, ഇപ്പം തോന്നുന്നു എന്ന് പറയാൻ എപ്പോഴും നമ്മൾ സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ സീം സീംസ് യൂസ് ചെയ്യും, പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെ സീം എന്നും യൂസ് ചെയ്യാറുണ്ട്. അപ്പോ he seems he seems അവന് വിശപ്പുണ്ടെന്ന് തോന്നുന്നു. ഇത് നമുക്ക് തോന്നുന്നു, ഒരു ഇതിനെ അഡ്ജക്റ്റീവ് ആണ് പറയേണ്ടത്. അപ്പൊ ഇവിടെയും നമുക്ക് എന്ത് പറയാം? He seems direct ആയിട്ട് ഹംഗ്രി എന്ന് പറഞ്ഞാലും അവന് വിശപ്പുണ്ടെന്ന് തോന്നുന്നു. He seems hungry correct ആണ്. ഇനി നമുക്ക് അവിടെ ടു ബി ആഡ് ചെയ്ത് പറയുകയാണെങ്കിൽ ഒന്നും കൂടി ഫോർമൽ ആയിരിക്കും. അപ്പൊ അവിടെ he seems to B, ഈ ടു ബി ഇവിടെ വന്നു കഴിഞ്ഞല്ലോ. ഈ ടു ബി ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നമുക്ക് I N G form വേണോ? അതൊരു വെർബല്ല, അതൊരു അഡ്ജക്റ്റീവ് ആണ് അല്ലെ? നമുക്ക് വരുന്ന ഒരു ഇമോഷണൽ ഫീലിംഗ് എന്ന് പറയുന്നതാണ് ഈ സംഭവം. വിശപ്പ്, ദാഹം, അതുപോലെ ദേഷ്യം, വാശി, ഭയം, ഇങ്ങനെയുള്ള ഫീലിംഗ് ഒക്കെ ഒരു അഡ്ജക്റ്റീവ് ആണ് വരുന്നത്. അവിടെ നമുക്ക് I N G form വേണ്ട. ഇത് ഇങ്ങനെ he seems to be hungry എന്നും പറയാം, അല്ലെങ്കിൽ he seems hungry എന്നും പറയാം. ഇനി വേറൊരു മെത്തേഡാണ്. ഇപ്പോ നമ്മൾ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ഇതാണ് ഒരാളുടെ എബിലിറ്റി അല്ലെങ്കിൽ ഒരു ഫാക്ട്, ഒരു കഴിവിനെ കുറിച്ചിട്ട് നമ്മൾ പറയാറുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോ അവന് ഇംഗ്ലീഷ് അറിയാമെന്ന് തോന്നുന്നു. അത് നമ്മുടെ ഒരു അറിവ്, ഒരു എബിലിറ്റിയാണ്. മനസ്സിലായി എന്നൊക്കെ പറയാറുണ്ട്. അവന് മനസ്സിലായി എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അവന് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇങ്ങനെ പറയുന്ന സംഭവങ്ങളുടെ കൂടെ നമ്മൾ എന്ത് യൂസ് ചെയ്യണം? ഇപ്പോ അവന് ഇംഗ്ലീഷ് അറിയാമെന്ന് തോന്നുന്നു. He seems he seems അറിയുക നോ ആണ്. അതിന് മുന്നേ നമുക്ക് ടു മതി, അവിടെ ടു ബി വേണ്ട. അപ്പം he seems to know, he seems to know, അവനറിയാമെന്ന് തോന്നുന്നു ഇംഗ്ലീഷ്. അവൻ ഇംഗ്ലീഷ് അറിയാമെന്ന് തോന്നുന്നു, അവനത് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. He seems to like it, ഇങ്ങനെ പറയാം. അവനും അത് മനസ്സിലായെന്ന് തോന്നുന്നു.
He seems to understand it. അപ്പോൾ ഇതുപോലെയുള്ള വെർബുകൾ വരുന്ന സമയത്താണെങ്കിൽ നമുക്ക് സീംസ് ടു യൂസ് ചെയ്തിട്ട് അതിനുശേഷം നമുക്ക് എന്താണോ പറയാനുള്ള ഒരു എബിലിറ്റി അല്ലെങ്കിൽ ഒരു ഫാക്റ്റ് അത് നമുക്കവിടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ടു ബി വന്നു കഴിഞ്ഞാൽ നമ്മുടെ വെർബാണെങ്കിൽ അവിടെ I N G form ചെയ്യണം. അപ്പം അവൾ കുക്ക് ചെയ്യുകയാണെന്ന് തോന്നുന്നു. She seems to be cooking അല്ലേ?
ഇവിടെ ഞാൻ മൂന്ന് വർക്ക് തന്നിട്ടുണ്ട്. നമ്മളിപ്പം പഠിച്ച കാര്യം യൂസ് ചെയ്തിട്ടാണ് ഈ വർക്ക് ചെയ്യേണ്ടത്. അതായത് he seems angry അല്ലേ? He seems angry, അവന് ദേഷ്യമുണ്ടെന്ന് തോന്നുന്നു. അവന് ദേഷ്യം ഉണ്ടെന്ന് തോന്നുന്നു. ആംഗ്രി ദേഷ്യമാണ്. അപ്പം he seems dash angry. ഇവിടെ ടു ഉണ്ട്, ടു ടു ബിയും ഉണ്ട്. ഇത് ഒരു അഡ്ജക്റ്റീവ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഏതാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. നിങ്ങൾ കറക്റ്റ് ചെയ്യുക. ഇനി ഇവിടെ she seems dash know the truth, അവന് സത്യം അറിയാമെന്ന് തോന്നുന്നു എന്നാണ്. അപ്പൊ ഇവിടെ ഈ നോ എന്ന് പറയുന്നത് ഒരു ബേസ് ഫോം ആണ് അല്ലെ? അപ്പോ അതിന്റെ കൂടെ നമ്മൾ ടു ബി ആണോ ടു ആണോ ആഡ് ചെയ്യേണ്ടത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. നിങ്ങൾ കറക്റ്റ് ചെയ്യാട്ടോ. ഇനി they seem, ദേ എന്ന് പറയുമ്പോൾ പ്ലൂരലാണ്, അതിന്റെ കൂടെ നമ്മൾ സീം ആണ് യൂസ് ചെയ്യേണ്ടത്, എസ് ആഡ് ചെയ്യാൻ പാടില്ല. They seem to be, to be അല്ലേ? They seem to be, to be എന്ന് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ വെർബ് ഏതാണ്? ടു ബി എന്ന് പറയുമ്പോൾ ഇവിടെ തന്നിരിക്കുന്നത് ടോക്കും ടോക്കിങ്ങുമാണ്. അവർ സംസാരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു എന്നാണ്. ടോക്ക് സംസാരമാണല്ലോ. അപ്പം അവർ സംസാരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്? ടോക്കാണോ ടോക്കിംഗ് ആണോ? ഇതൊരു വെർബാണ്, ഒരു കണ്ടിന്യൂസ് പ്രവൃത്തിയാണ് നമ്മൾ പറയുന്നത്. സംസാരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, അവർ ഉറങ്ങുന്നുണ്ടെന്ന് തോന്നുന്നു, അവർ കളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇതൊക്കെ ഒരു വെർബാണ്. ഇതിന്റെ കൂടെ നമ്മൾ ടു ബി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ വെർബ് ഏതായിരിക്കും? ബേസ് ഫോം ആണോ I N G form ആണോ വേണ്ടത് എന്നുള്ളത് നിങ്ങൾ കറക്റ്റ് ചെയ്യുക. അപ്പൊ മുമ്പ് കൺ നമ്മൾ ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഫുള്ളി കറക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഇതുപോലെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.